തകർന്ന് ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ ഋഷി, സിജോയും കൂടെയുണ്ട്. എന്താണ് സംഭവിച്ചത്? Biggboss Malayalam Season 6ന്റെ എപ്പിസോഡും അതുപോലെ തന്നെ BB പ്ലസും വന്നിരിക്കുകയാണ്. സോ ഋഷിയുടെ ബ്രേക്ക് ഡൗൺ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് BB plus എപ്പിസോഡിന്റെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? നമ്മളൊരു പ്രോമോ കണ്ടിട്ടുണ്ടായിരുന്നു, കിടിലിനൊരു promo, Jasmine versus Rishi versus Gabri, ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ. ഇതിന്റെ ചുറ്റിപ്പറ്റി എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇത് കംപ്ലീറ്റ് എപ്പിസോഡ് റിവ്യൂ അല്ല, എപ്പിസോഡ് റിവ്യൂ നമ്മൾ അപ്ലോഡ് ചെയ്യാം. പക്ഷേ ഈ ഒരു കാര്യം, ഈ ഒരു എന്താണ് സംഭവിച്ചത്, എന്താണ് ഈ ഒരു സിനാരിയോ എന്ന് പറയുമ്പോൾ എപ്പിസോഡിൽ നടന്ന കുറെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. സോ ഇന്ന് പവർ ടീമിലേക്ക് പുതിയൊരു അംഗം വന്നു. ജാസ്മിൻ ആണ് പവർ ടീമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ജാസ്മിൻ പവർ ടീമിലേക്ക് വരാനുണ്ടായ ഏറ്റവും വലിയൊരു റീസൺ എന്ന് പറയുന്നത് ആരാണ്? അത് നമ്മുടെ ഗബ്രിയാണ്. അത് ആ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ എപ്പിസോഡ് റിവ്യൂവിന്റെ ആ ഒരു വലിയ വീഡിയോയിൽ പറയാം. അപ്പൊ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ സിജോ, ജാസ്മിൻ, അതുപോലെ തന്നെ വേറെ ഋഷിയുമാണ് ഉണ്ടായിരുന്നത്. ഋഷിയും ഉണ്ടായിരുന്നു. ഇവരിൽ മൂന്നുപേര് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ പവർ ടീമിന് ഒരാളെ സെലക്ട് ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരുന്നു. പവർ ടീം അങ്ങനെ ചർച്ച ചെയ്തിട്ട് ആരെ സെലക്ട് ചെയ്തു? നമ്മുടെ ജാസ്മിനെ സെലക്ട് ചെയ്തിരുന്നു. ജാസ്മിൻ പവർ ടീമിൽ വന്നതിന് ശേഷം നമ്മുടെ നോമിനേഷൻ വരികയാണ്. നോമിനേഷൻ വരുമ്പോൾ പവർ ടീമിന് ഒരു അധികാരമുണ്ട്. എന്താണ് അധികാരം? പവർ ടീമിന് ഒരാളെ ഡയറക്ട്ലി നോമിനേറ്റ് ചെയ്യാൻ സാധിക്കും. പവർ ടീമിന് നോമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്നതിന്റെ ഇവരുടെ ഒരു ചർച്ചയുണ്ട്. അതായത് Jasmine, Gabri, Janmoni Das and Yamuna and Sreerekha, ഇവർ എല്ലാവരുമുള്ള ഈ ഒരു ചർച്ചയിൽ രണ്ടഭിപ്രായം വരികയാണ്. അതായത് ആരെ നോമിനേഷനിലിടും? ഗബ്രിയും ജാസ്മിനും പറയാണ് ഋഷിയെ നോമിനേറ്റ് ഇടാം, അവൻ സേഫ് പ്ലേ ആണ് കളിക്കുന്നത്, ആരോടും സംസാരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആരെ, നമ്മുടെ ഋഷിനെ നോമിനേറ്റ് ചെയ്യണമെന്ന് പറയുന്നു. ഈ ഒരു സംഭവത്തിൽ ജാൻമോനി ദാസിന് എതിർപ്പ് വരികയാണ്. പിന്നെ ജാസ്മിനോട് പറയുന്നത് നീ ഇന്നല്ലേ വന്നത് എന്നിട്ട്. അപ്പം ജാസ്മിൻ പറയുന്നത് പവറൊക്കെ എല്ലാവർക്കും ഒരുപോലെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. സോ ആ ഒരു പ്രശ്നം, അതായത് ജാൻമോണി ദാസ് പുറത്തിറങ്ങി പോകുന്നുണ്ടായിരുന്നു, എനിക്കിത് പറ്റില്ല, ജനങ്ങളുടെ മനസ്സിൽ ഞാൻ ഒരു മീൻസ് ജനങ്ങളുടെ കാര്യം കൂടി ചിന്തിക്കണം, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാവില്ല എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ ജാൻമോണി ദാസിന് വരികയും അങ്ങനെ അതൊരു വലിയ ഇഷ്യൂ ആവുകയും അവസാനം ജാസ്മിനും ഗബ്രിയും നിർബന്ധിതനാവുകയാണ് വേറൊരാളെ സെലക്ട് ചെയ്യാൻ. അപ്പൊ ജിൻഡോ ബ്രോനെയാണ് ഇവരെല്ലാം കൂടി സെലക്ട് ചെയ്തത്. അത് പിന്നെ എങ്ങനെയാണല്ലോ, എല്ലാവർക്കും ഇട്ട് കൊട്ടാനുള്ള ഒരു ചെണ്ട അവിടെ വേണമല്ലോ. പക്ഷെ ഞാൻ പറയുന്നത് പുള്ളിനൊന്നും ഈ വീക്കൊന്നും നിങ്ങൾ ഔട്ടാക്കരുത്, മീൻസ് കളിക്കട്ടെ, വേറൊരു റേഞ്ച് കളി വരട്ടെ എന്ന് വിചാരിക്കുന്നു. സോ അത് എൻ്റെ ഒരു അഭിപ്രായം മാത്രം പറഞ്ഞെന്നുള്ളത് കേട്ടോ. സോ എന്തായാലും അങ്ങനെ ഈ ഒരു സംഭവം കഴിയുന്നു. ഈ ഒരു സംഭവമൊക്കെ കഴിഞ്ഞതിന് ശേഷം ജാൻമോണി ദാസും അപ്സരയും അതുപോലെ തന്നെ അൻസിബയും ഋഷി ഇരിക്കുന്ന സമയത്ത് ജാൻമോണി ദാസ് ഇങ്ങനെ പറയാണ്, ഗബ്രിക്കും അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിനും ആയിരുന്നു നിർബന്ധം ഋഷീനെ നോമിനേഷനിലിടാൻ എന്നുള്ളൊരു സംഭവം. ഋഷിക്ക് അതുവരെ നോമിനേഷനിൽ പേരുണ്ട്, എന്തായാലും നോമിനേഷൻ ലിസ്റ്റിൽ ഋഷിയുടെ പേരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുവരെ ഋഷിക്ക് ഇതൊരു പ്രശ്നം അല്ലെങ്കിൽ നോമിനേഷനിൽ വന്ന ഒരു ഇഷ്യൂ ആയിരുന്നില്ല. പക്ഷേ ഈ ഗബ്രി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ഓരോ കാര്യത്തിന് ചിരിച്ച് അല്ലെങ്കിൽ കൂടെ തന്നെ ഉണ്ട് എന്ന് തോന്നിച്ചിട്ട് പിറകിൽ നിന്ന് കുത്തുന്ന ഒരു ഗെയിം കളിച്ചു എന്നുള്ളൊരു മൊമെന്റ് വന്നതിന് ശേഷമാണ് ഇത്രത്തോളം ഇഷ്യൂ ആയത്. അതിന്റെ ഇടയിൽ നമ്മുടെ ഋഷി ഒരുപാട് തവണ ജാസ്മിനെ കുറ്റം പറയുന്നുണ്ടായിരുന്നു. ജാസ്മിന്റെ ഗെയിം സ്ട്രാറ്റജി, അതായത് ഇതൊരു ലവ് സ്ട്രാറ്റജി പിടിച്ചാണ് ഇവർ പോകുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത് പുറത്തും ഇങ്ങനെയാണ് അകത്തും ഇങ്ങനെയാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് ഡയലോഗ് ഋഷി അവിടെ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കൂടി ഒരു സമയത്ത് അങ്ങ് എന്തായി ട്രിഗറായി ജാസ്മിനായിട്ട് ഡയറക്റ്റ് ഒരു ഫൈറ്റ് വരികയാണ്. നീ പുറകുന്ന് കുത്തുന്ന കളി കളിക്കരുത്, ഒന്നില്ലെങ്കിൽ എന്നിട്ട് മുന്നിൽ വന്ന് ചിരിച്ച് കാണിക്കരുത് എന്നുള്ളൊരു സംഭവം വന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നു. ഇതിനിടയ്ക്ക് ഗബ്രിനോട് പറയുന്നുണ്ടായിരുന്നു, നീ പുറത്ത്, അതായത് നീ ഇത്രയൊക്കെ ചെയ്തിട്ട് പിന്നെ വന്നിട്ട് ഇങ്ങനെ ചിരിച്ച് കാണിക്കുന്ന സ്വഭാവവും കാര്യങ്ങളൊക്കെ നീ അവളുടെ പുറകെ ഇതാക്കി നടന്നു എന്നുള്ള രീതിയിലുള്ള ടോക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നു. സോ ഇതൊക്കെ മീൻസ് ഋഷിക്ക് അവിടെ ഉണ്ടായ ഏറ്റവും വലിയൊരു ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത്, നമ്മളെ കൂടെ ഉണ്ട് എന്ന് വിശ്വസിപ്പിച്ച് കൂടെ ഉണ്ട്, നമ്മളവരെ മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുന്നില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയിട്ട് പെട്ടെന്ന് അവർ നമുക്കെതിരെ തിരിയുമ്പോൾ, അതായത് നമുക്ക് ആർക്കും ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മളെ കൂടെ തന്നെ ഉണ്ടെന്ന് തോന്നിച്ചിട്ട് നമ്മളെ പറ്റിയുള്ള കുറ്റം വേറൊരാളോട് പറഞ്ഞ് നമ്മളെ ഇതാക്കുന്ന ആ ഒരു സ്വഭാവം, ആ ഒരു സംഭവം അറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ഇഷ്യൂ ആണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം. അങ്ങനെയാണ്, ഇതിൽ ആർക്കും ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു ഗെയിമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. എല്ലാവരും അവിടെ കളിക്കുന്നത് അവരുടെ വിജയത്തിന് വേണ്ടിയാണെന്നുള്ളൊരു സംഭവമാണ്. സോ ഇതിൽ അതാണ്, ഇത് ഇമോഷണലി കണക്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗെയിം ഭയങ്കര മീൻസ് ഭയങ്കര സങ്കടവും ട്രോമയും തരുന്നൊരു സംഭവമായിരിക്കും. അപ്പം അതാണ് ഋഷിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഒരു സംഭവം ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചു. Because episode റിവ്യൂവിൽ പറയുമ്പം ഇതും കൂടി പറയുമ്പം അത് മുങ്ങിപ്പോവും. അതുകൊണ്ടാണ് ഈ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എന്താണ് ഈ ഒരു സംഭവത്തിൽ നിങ്ങൾ ആരുടെ ഭാഗത്താണ്? അത് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഭാഗത്താണ്? ഒരു ഗെയിം കളിച്ച് അവർ ആ ഗെയിം ആണ് ഈ ഒരു സംഭവത്തിൽ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്, അതോ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ബോണ്ട് അവർ തകർത്തു, അതൊരു വിശ്വാസ വഞ്ചന എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ആണ് അവർ തകർത്തത്. സോ അവരുടെ തീരുമാനം തെറ്റായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തു. ഇതിൽ ആരാണ് ന്യായത്തിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യവും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.